നമസ്കാരം. മോദിയെ കൂടെ കൂട്ടി അമേരിക്കയ്ക്കിട്ട് നല്ലൊരു മുട്ടൻ പണി കൊടുക്കാനാണ് പുടിന്റെ അടുത്ത നീക്കം. എന്തായാലും ഇതറിഞ്ഞ ബൈഡന്റെ ബോധം പോയെന്നാണ് കേട്ടത്. സംഭവം നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. പുതിയൊരു AI സഖ്യത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ റഷ്യയിൽ നിന്നും പുറത്തു വരുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സംയുക്ത വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് ബ്രിക്സ് ഗ്രൂപ്പിനുള്ളിൽ തന്നെ ഒരു സഖ്യം ആരംഭിക്കുന്നതിനായി റഷ്യൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് അഥവാ RDIF പ്രഖ്യാപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് റഷ്യയിലെ മോസ്കോയിൽ നടന്ന കോൺഫറൻസിനോടനുബന്ധിച്ചാണ് ചീഫ് എക്സിക്യൂട്ടീവ് കിറിൽ ദിമിത്രീവ് ഇക്കാര്യം വെളിപ്പെടുത്തി രംഗത്തെത്തിയത്. ബ്ലോക്കിലെ 6 അംഗരാജ്യങ്ങളായ Russia, China, India, Brazil, Iran, UAE എന്നീ രാജ്യങ്ങളിലെ 20-ലധികം കമ്പനികൾ ഇതിനോടകം തന്നെ ബ്രിക്സ് AI സഖ്യത്തിന്റെ ഭാഗവുമാണ്. സഖ്യം രൂപീകരിക്കുന്നതിന് അനുകൂലമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട 50-ലധികം കമ്പനികൾ സർവകലാശാലകൾ, മെഡിക്കൽ കമ്പനികൾ, ഫാർമസ്യൂട്ടിക്കൽ ഡെവലപ്പർമാർ, അതുപോലെ സാമ്പത്തിക അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നവർ, ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അതുപോലെ ഇലക്ട്രിക് ബാറ്ററികൾ, അർദ്ധചാലകങ്ങൾ എന്നിവയുടെ നിർമ്മാതാക്കൾ ഉൾപ്പെടുത്തുന്നതായി ഡിമിത്രീവ് പറയുന്നുണ്ട്. പുതിയ സഖ്യം പൊതുവാണിജ്യ മേഖലകളിലെ ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരാണെന്ന് RDIF പറയുന്നുണ്ട്. പല പാശ്ചാത്യ രാജ്യങ്ങളും AI സാങ്കേതിക വിദ്യകളിലേക്കുള്ള ബ്രിക്സിന്റെ പ്രവേശനം പരിമിതപ്പെടുത്താനായി ശ്രമം നടത്തുന്നതിനാൽ തന്നെ ഈ നീക്കം വളരെ പ്രധാനമാണെന്ന് ദിമിത്രീവ് പറയുന്നു. വിവിധ കമ്പനികളുടെ കൂട്ടായ്മ പ്രവർത്തനങ്ങളിലൂടെ AI സാങ്കേതിക വിദ്യകൾ കൂടുതൽ വേഗത്തിലും ശക്തമായും വികസിപ്പിക്കാൻ ഈ സഖ്യത്തിന് കഴിയുമെന്ന് RDIF chief executive പറഞ്ഞു. റഷ്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ മേഖലകളിലെ കമ്പനികളിൽ നിക്ഷേപം നടത്തുന്നതിനായി 2011 സർക്കാർ സൃഷ്ടിച്ച റഷ്യയുടെ പരമാധികാര സമ്പദ് ഫണ്ടാണ് RDIF. ഒക്ടോബറിൽ നടന്ന ബ്രിക്സ് കസാൻ ഉച്ചകോടിയിലാണ് ബ്രിക്സ് പ്ലസ് AI സഖ്യം രൂപീകരിക്കാനുള്ള ആശയം ആദ്യമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അവതരിപ്പിച്ചത്. റഷ്യയുടെ പ്രത്യയശാസ്ത്രപരമായ പരമാധികാരത്തിന് സാങ്കേതിക വിദ്യയുടെ വികസനം നിർണായകമാണെന്ന് പറഞ്ഞിരുന്നു. AI കോൺഫറൻസിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പുടിൻ പറഞ്ഞ വാക്കുകളാണിത്. തുടക്കത്തിൽ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, അതുപോലെ ദക്ഷിണാഫ്രിക്ക എന്നിവർ കൂടി ഉൾപ്പെട്ടതായിരുന്നു ഈ ബ്രിക്സ് സഖ്യം എങ്കിൽ പിന്നീട് അത് Egypt, Iran, Ethiopia, United Arab Emirates എന്നിവ 2024 ജനുവരി 1-ന് ഔദ്യോഗികമായി ബ്രിക്സ് അംഗങ്ങളായപ്പോൾ സഖ്യം വീണ്ടും വിപുലീകരിക്കപ്പെട്ടു. കഴിഞ്ഞ മാസം റഷ്യൻ സഖ്യകക്ഷികളായ ബെലാറസും ഔദ്യോഗികമായി ബ്രിക്സ് പങ്കാളി രാജ്യമായി മാറിയതായി പ്രഖ്യാപിച്ചിരുന്നു. ഇന്തോനേഷ്യയും ബ്രിക്സിന്റെ നേതൃത്വത്തിലുള്ള ഈ പദ്ധതിയുടെ ഭാഗമായി മാറിയതായി റഷ്യൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി അലക്സാണ്ടർ പങ്കിൻ അറിയിച്ചു. അതുപോലെ ബ്രിക്സ് ഉച്ചകോടികളിലും വിദേശകാര്യമന്ത്രിമാരുടെ യോഗങ്ങളിലും ഉച്ചകോടിയുടെ പ്രത്യേക സെഷനുകളിലും മറ്റ് ഉന്നതതല പരിപാടികളിലും ബ്രിക്സ് രാജ്യങ്ങൾ സ്ഥിരമായി പങ്കെടുക്കുന്നതോടെ ആ രാജ്യത്തിന് പങ്കാളി രാജ്യം എന്ന പദവി റഷ്യ നൽകുന്നുണ്ട്. അതേസമയം ബ്രിക്സിന്റെ പങ്കാളി രാജ്യമാകാൻ ബൊളീവിയയ്ക്ക് ക്ഷണം ലഭിച്ചതായി ബൊളീവിയൻ വിദേശകാര്യമന്ത്രി സെലിൻഡ സോസ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ബ്രിക്സ് AI സഖ്യത്തിൽ ചേരാൻ താല്പര്യം കാണിച്ച രാജ്യങ്ങളുടെ പട്ടിക ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുമില്ല. പക്ഷേ മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം അൾജീരിയ, ക്യൂബ, കസാക്കിസ്ഥാൻ, നൈജീരിയ, തുർക്കി, ഉഗാണ്ട, അതുപോലെ ഉസ്ബെക്കിസ്ഥാൻ, വിയറ്റ്നാം എന്നീ രാജ്യങ്ങൾ ബ്രിക്സ് AI സഖ്യത്തിൽ ചേരാൻ താൽപര്യം പ്രകടിപ്പിച്ചതായി പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഈ മേഖലയിലെ അമേരിക്കൻ ആധിപത്യത്തെ ചെറുക്കുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വികസിപ്പിച്ച് ബ്രിക്സ് രാഷ്ട്രങ്ങളായും മറ്റ് ആഗോള പങ്കാളികളുമായും russia സഹകരിക്കുമെന്നാണ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നേരത്തെ പറഞ്ഞത്. russia ഉക്രൈനിൽ നടത്തിയ സൈനിക നടപടിയെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ റഷ്യയുടെ AI വികസനത്തെ തടയുകയായിരുന്നു ലക്ഷ്യം. ഉപരോധങ്ങൾ നിലവിൽ വന്നതോടെ മൈക്രോചിപ്പുകളുടെ പ്രധാന നിർമ്മാതാക്കൾ റഷ്യയിലേക്കുള്ള കയറ്റുമതി നിർത്തിയിട്ടുമുണ്ട്. ഇത് റഷ്യയുടെ AI അഭിലാഷങ്ങൾക്ക് കാര്യമായ തിരിച്ചടിയായി. എന്നാൽ റഷ്യയിലെ ഏറ്റവും വലിയ വായ്പാദാതാവും AI വികസനത്തിലെ മുൻനിരക്കാരനുമായ സ്ബെർബാങ്ക് ഗ്രാഫിക്സ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള സഹായം നൽകിയിട്ടുമുണ്ട്. എന്തായാലും ഈ ഒരു AI വരുന്നതോടുകൂടി അത് യുദ്ധത്തിലും ഒരുപാട് മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നാണ് പലരും വിശ്വസിക്കുന്നത്. പക്ഷെ അതിന് ദോഷവശങ്ങളുമുണ്ട്. എന്നാലും russia ഒരിക്കലും അതിനെ ഒരു മോശമായ രീതിയിലൂടെ സമീപിക്കില്ല എന്ന് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും നിലവിൽ റഷ്യയുടെ സമീപകാല നീക്കങ്ങളിലെല്ലാം ബോധം പോയിരിക്കുകയാണ് നമ്മുടെ അമേരിക്ക. അതുകൊണ്ട് തന്നെ ഉക്രൈനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി തങ്ങളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടില്ലെന്ന് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള നടപടികളിലാണ് നമ്മുടെ trump. അപ്പോൾ ഈ ഒരു നീക്കുപോക്ക് ഉടൻ തന്നെ ഉണ്ടാകും, നമ്മൾ കണ്ടു തന്നെ അറിയണം. അപ്പോൾ പുതിയൊരു വാർത്തയും വിശകലനവുമായി വീണ്ടും എത്തും വരെ നന്ദി.